ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 3, 4 സെമ്മുകളിൽ വിവിധ സബ്ജക്റ്റുകൾക്കായിട്ട് ആൻസിലിയറി കോഴ്സായിട്ട് വരുന്ന History of Indian National Movement 2 എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 1-ലെ യൂണിറ്റുകളാണ്. Block 1 Gandhi and National Movement, ഗാന്ധിയുടെയും അതുപോലെ നാഷണൽ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. യൂണിറ്റ് 1-ൽ ഫസ്റ്റ് വരുന്നത് അഡ്വെൻറ്റ് ഓഫ് ഗാന്ധി, ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. First South Africa, Gandhi in South Africa, അതിനെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നമുക്കറിയാം ഗാന്ധിജിയുടെ പഠനം മറ്റൊക്കെ ശേഷം സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. ദാദാ അബ്ദുള്ള എന്നൊരു ഗുജറാത്തി വ്യാപാരിയുടെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ഒരു വർഷത്തെ കരാറിലാണ് ഗാന്ധിജി 1893-ൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിലെത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ ബാരിസ്റ്ററായിരുന്നു അദ്ദേഹം. അവിടെ വെളുത്ത വർഗ്ഗക്കാരിൽ നിന്നും വംശീയമായ അഹങ്കാരവും കടുത്ത വിവേചനവും ഗാന്ധിജിക്ക് നേരിടേണ്ടി വന്നു. ഇന്ത്യക്കാരെ ദക്ഷിണാഫ്രിക്കയിൽ സമാനമായിട്ട് വിവേചനം നേരിടുന്നുണ്ടെന്ന് സ്വന്തം അനുഭവങ്ങളിലൂടെ അദ്ദേഹം മനസ്സിലാക്കി. അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത് 1893-ൽ ഡർബനിൽ നിന്നും സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിലേക്കുള്ളൊരു യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതായത് ഒരു ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നിട്ടും ഒരു വെള്ളക്കാരനായിട്ടുള്ള യാത്രികൻ അദ്ദേഹത്തോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു വർണ്ണ വിവേചനം അവിടെ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ചതിനെ തുടർന്ന് പീറ്റർ മാരിസ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിൻ്റെ ലഗേജ് വലിച്ചെറിയുകയൊക്കെ ചെയ്തു. ആ ഒരു തണുപ്പുള്ള രാത്രിയിൽ ഓവർകോട്ട് പോലും ഇല്ലാതെ വെയിറ്റിംഗ് റൂമിൽ ചെലവഴിക്കാൻ ഗാന്ധിജി നിർബന്ധിതനാവുകയും പിറ്റേ ദിവസം അബ്ദുള്ള സേട്ടിൻ്റെയും റെയിൽവേ മാനേജറുടെയും സഹായത്തോടെ അദ്ദേഹം യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. പിന്നീട് സ്റ്റേജ് കോച്ചിലെ യാത്രക്കിടയിൽ വെള്ളക്കാരനായിട്ടുള്ള കോച്ച്മാൻ അദ്ദേഹത്തെ മർദ്ദിക്കുകയും സീറ്റിൽ നിന്ന് മാറി ഫുട്പാത്തിലേക്ക് ഇരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അത്തരത്തിലൊക്കെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അവിടെ നേരിടേണ്ടി വന്നു. ഈ യാത്രയ്ക്ക് ശേഷം പ്രിട്ടോറിയയിലെത്തിയ ശേഷം അദ്ദേഹം ഇന്ത്യക്കാരുടെ യോഗം വിളിച്ചു കൂട്ടുകയും ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും അദ്ദേഹം അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചൂഷണങ്ങൾക്കെതിരെ സംഘടിക്കാനും അടിച്ചമർത്തലുകൾക്കെതിരെ പ്രതിഷേധിക്കാനൊക്കെ അവരോട് ആഹ്വാനം ചെയ്തു. പിന്നീട് അദ്ദേഹം നിയമപരമായിട്ടുള്ള അദ്ദേഹം പോയ ആ ജോലി പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങാനിരിക്കെ ഇന്ത്യക്കാരുടെ വോട്ടവകാശം എടുത്തു കളയാൻ നാറ്റൽ നിയമസഭ കൊണ്ടുവന്ന ബില്ലിനെതിരെ അദ്ദേഹം പ്രശ്നം ഉന്നയിച്ചു. ഇതോടെ ഇന്ത്യക്കാർ അദ്ദേഹത്തെ മടങ്ങാൻ അനുവദിക്കാതെ തങ്ങൾക്കായിട്ട് പോരാട്ടം നയിക്കാൻ അവിടെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു മാസത്തു കൂടി നിൽക്കാൻ അവിടെ ഗാന്ധിജി സമ്മതിച്ചു. എന്നാൽ 1914-ൽ ഇന്ത്യൻ റിലീഫ് ആക്ട് പാസ്സാകുന്നത് വരെ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ തുടരുകയും ഇന്ത്യക്കാർക്കെതിരെയുള്ള വിവേചനത്തിനെതിരെയുള്ള പോരാട്ടം അദ്ദേഹം നയിക്കുകയും ചെയ്തു.
ഗാന്ധിജിയുടെ സൗത്ത് ആഫ്രിക്കയിലെ സമര രീതികൾ വളരെ ദീർഘകാലം ഏറിയിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തന കാലയളവായിരുന്നു ഗാന്ധിജിക്ക് സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തെ മിതവാദ ഘട്ടമെന്ന് വിളിക്കാം. ഈ ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്കൻ നിയമസഭയ്ക്ക് പരാതികളും നിവേദനങ്ങളും അയക്കുന്ന രീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. എന്നാൽ 1906 അദ്ദേഹം ഈ ഒരു മിതവാദ സമീപനം ഉപേക്ഷിച്ചു. 1906 ആരംഭിച്ച രണ്ടാം ഘട്ടത്തിൽ നിഷ്ക്രിയ പ്രതിരോധം, പാസീവ് റെസിസ്റ്റൻസ് അഥവാ സിവിൽ ഡിസൊബീഡിയൻസ് എന്ന തന്ത്രമാണ് അവിടെ അദ്ദേഹം ഉപയോഗിച്ചത്. അഹിംസാത്മകമായിട്ടുള്ള ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനം വലിയൊരു വിജയമായിരുന്നു. ഇത് എതിരാളികളെ വിട്ടുവീഴ്ച ചെയ്യാൻ പ്രേരിപ്പിച്ചു. സൗത്ത് ആഫ്രിക്കയിലെ ഈ രീതികളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിന് അടിസ്ഥാനമായിട്ട് മാറിയത്. പിന്നീട് ഈ പുതുതായി വികസിപ്പിച്ചെടുത്ത ഗാന്ധിയൻ സമര രീതികളുമായാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് ഗാന്ധിജിയുടെ സൗത്ത് ആഫ്രിക്കയിലെ ഒരു ഇതാണ് പറയുന്നത്. പിന്നെ സൗത്ത് ആഫ്രിക്കയിലെ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നയിക്കാൻ ഗാന്ധിയെ സജ്ജമാക്കി. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി വിഭാഗങ്ങളെ ഒന്നിപ്പിക്കാൻ ഗാന്ധിജി ഇതൊരു അവസരമായി എടുത്തു. തൻ്റേതായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വ ശൈലികൾ വികസിപ്പിക്കാനും പുതിയ സമര രീതികൾ പരീക്ഷിക്കാനും ഈ ഒരു കാലയളവ് അദ്ദേഹത്തെ സഹായിച്ചു. പ്രത്യേകിച്ച് പോൾ ടാക്സ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, ഇന്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഈ ഒരു ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങൾ കാരണം ദക്ഷിണാഫ്രിക്കൻ സർക്കാർ തയ്യാറായി. അപ്പോൾ ഇനി ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ് ഗാന്ധിജി 1914-15 ആയിട്ട്. ഈ ഒരു ഒന്നാം ലോകമഹായുദ്ധ കാലത്ത് ഇന്ത്യയിലെ സാമൂഹിക സാമ്പത്തിക അവസ്ഥകൾ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് വ്യക്തമായിട്ടുള്ളൊരു പശ്ചാത്തലം ഉണ്ടാക്കി. പ്രതിരോധ ചിലവുകളുടെ വർധനവ് ദേശീയ കടത്തിനും ഉയർന്ന യുദ്ധ വായ്പകൾക്കും നികുതികൾക്കും കസ്റ്റംസ് തീരുവകൾക്കും ഒക്കെ കാരണമായി. ഇതിൻ്റെ മുഴുവൻ ഭാരവും സാധാരണ ജനങ്ങളുടെ മേലാണ് പതിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊപ്പം 1918-19, 20-21 കാലഘട്ടങ്ങളിലെ കാർഷിക വിളകളുടെ നാശം, അതുപോലെ ഉൽപ്പാദനക്കുറവ് ക്ഷാമത്തിന് സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഗ്രാമീണ ജനതയെയാണ് യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. വ്യവസായ ഉൽപ്പന്നങ്ങളുടെ അതുപോലെ ഭക്ഷ്യവിളകളുടെയും വില വർദ്ധിക്കുകയും കയറ്റുമതി കുറയുകയും ചെയ്തു. അതേസമയം ജൂട്ട്, തുണി വ്യവസായങ്ങളൊക്കെ അഭിവൃദ്ധി പ്രാപിച്ചു. വ്യവസായങ്ങളുടെ വളർച്ച തൊഴിലാളി വർഗത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായി. വ്യവസായികളുടെയും ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും അധാർമികവും ചൂഷണപരവുമായിട്ടുള്ള മനോഭാവത്തിനെതിരെ നിരവധി പണിമുടക്കുകൾ നടന്നു. ഒന്നാം ലോക മഹായുദ്ധം പാശ്ചാത്യ സംസ്കാരത്തോടുള്ള യുവാക്കളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷുകാരുടെ യഥാർത്ഥ മുഖം യുവാക്കൾ ഇതോടുകൂടി തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങി. ഈ ഒരു ഘട്ടത്തിലാണ് ഗാന്ധിജി ഇന്ത്യയിലെത്തുന്നത്.
ഗാന്ധി ഇന്ത്യയിൽ എത്തിയതും അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളുമാണ് ഇനി പറയുന്നത്. ഏകദേശം ഗാന്ധിജി ഇന്ത്യയിലെത്തുന്നതിന് മുമ്പുള്ള ദേശീയ പ്രസ്ഥാനത്തെ ജൂഡിത്ത് ബ്രൗണ് പഠിക്കപ്പെട്ട പരിമിതികളുടെ രാഷ്ട്രീയം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ 1915 ജനുവരിയിൽ ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി. ഗോഖലെയുടെ ഉപദേശപ്രകാരം ചുരുങ്ങിയത് ഒരു വർഷത്തെങ്കിലും ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പരസ്യമായിട്ടുള്ള അഭിപ്രായം പറയേണ്ടതില്ലെന്ന് ഗാന്ധിജി തീരുമാനിച്ചു. തുടർന്ന് അദ്ദേഹം രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും ഇന്ത്യയിലെ സാഹചര്യം എന്താണെന്നുള്ളത് നേരിട്ട് കണ്ടു പഠിക്കുകയും ചെയ്തു. അങ്ങനെ അഹമ്മദാബാദിൽ അദ്ദേഹം ഒരു ആശ്രമം സ്ഥാപിച്ചു. സത്യാഗ്രഹം മാത്രമാണ് പ്രായോഗികമായ ഏക മാർഗമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. അതിനാൽ അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ രാഷ്ട്രീയ സംഘടനകളിലൊന്നും അദ്ദേഹം ചേർന്നിരുന്നില്ല. എന്നിരുന്നാലും 1917 മുതൽ 18 വരെ മൂന്ന് പ്രധാന സമരങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊന്നാമത്തതാണ് ചമ്പാരൻ സത്യാഗ്രഹം. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്യൻ പ്ലാന്റർമാർ ചമ്പാരനിലെ കർഷകരെ അവരുടെ ഭൂമിയുടെ 3-ൽ 20 ഭാഗത്ത് ഇൻഡിഗോ കൃഷി ചെയ്യാൻ നിർബന്ധിച്ചു. ഇതിന് തിൻകത്തിയ സമ്പ്രദായം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ജർമ്മൻ സിന്തറ്റിക് ഡൈകളുടെ വരവോടെ ഇൻഡിഗോയുടെ ആവശ്യം കുറഞ്ഞത് കർഷകരുടെ അവസ്ഥ കൂടുതൽ ദുസ്സഹമാക്കി. വസ്ത്രങ്ങൾ, ഉപ്പ്, മണ്ണെണ്ണ തുടങ്ങിയിട്ടുള്ള അവശ്യ സാധനങ്ങൾ കർഷകർക്ക് ഉയർന്ന വില നൽകേണ്ടി വന്നു. എന്നാൽ അവർ വിൽക്കുന്ന സാധനങ്ങൾക്ക് വില ഉയർന്നതുമില്ല. രാജ്കുമാർ ശുക്ല എന്ന പ്രദേശവാസിയെ ഗാന്ധിയെ സമീപിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടു. ഗാന്ധി എത്തിയ ഉടനെ ചമ്പാരൻ വിട്ടുപോകാൻ കമ്മീഷണർ ഉത്തരവിട്ടെങ്കിലും അദ്ദേഹം വിസമ്മതിക്കുകയും നിയമലംഘനത്തിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാവുകയും ചെയ്തു. സർക്കാർ പിന്മാറുകയും അന്വേഷണം നടത്താൻ ഗാന്ധിയെ അനുവദിക്കുകയും ചെയ്തു. സർക്കാർ അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ഗാന്ധിയെ അതിലൊരു അംഗമാക്കുകയും ചെയ്തു. അങ്ങനെ തിൻകത്തിയ സമ്പ്രദായം നിർത്തലാക്കാൻ ഗാന്ധി കമ്മീഷനെ പ്രേരിപ്പിച്ചു. കർഷകരിൽ നിന്ന് നിയമവിരുദ്ധമായി വാങ്ങിയ പണത്തിൻ്റെ 20% തിരികെ നൽകാൻ പ്ലാന്റർമാർ സമ്മതിക്കുകയും 1917 ചമ്പാരൻ അഗ്രേറിയൻ ആക്ട് പാസ്സാക്കുകയും ചെയ്തു. രണ്ടാമത്തെ അദ്ദേഹം പങ്കെടുത്തൊരു സമരമാണ് അഹമ്മദാബാദ് സത്യാഗ്രഹം. ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ വിജയത്തിന് ശേഷം അഹമ്മദാബാദിലെ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്ക് ഗാന്ധിജി ശ്രദ്ധ തിരിച്ചു. 1917 പ്ലേഗ് പകർച്ചവ്യാധി സമയത്ത് തൊഴിലാളികളെ നിലനിർത്താൻ മില്ലുടമകൾ 75% പ്ലേഗ് ബോണസ് നൽകിയിരുന്നു. എന്നാൽ ഈ ഒരു പകർച്ചവ്യാധി കഴിഞ്ഞപ്പോൾ ഉടമകൾ അത് പിൻവലിക്കാൻ ശ്രമിച്ചു. യുദ്ധകാലത്ത് വിലക്കയറ്റം കാരണം തൊഴിലാളികൾ ഇതിനെ ശക്തമായിട്ട് എതിർത്തു. കാരണം ലോകമഹായുദ്ധം നടക്കുന്നൊരു സമയമായിരുന്നു. അതിനുശേഷം എന്താണ്, തൊഴിലാളികൾ വളരെയധികം പ്രശ്നങ്ങളുള്ളൊരു സമയമായിരുന്നു. ഇതിൽ ഗാന്ധിജി ഇടപെടുകയും അമ്പാലാൽ അംബാലാൽ സാരാഭായ് ഉൾപ്പെടെയുള്ളവർ മിൽ ഉടമകളുമായി ചർച്ച നടത്തുകയും മിൽ ഉടമകൾ 20% ബോണസ് വാഗ്ദാനം ചെയ്തു. ഈ ഉൽപ്പാദന ചെലവും ലാഭവും പഠിച്ച ശേഷം ഗാന്ധിജി തൊഴിലാളികളോട് പണിമുടക്കാൻ ഉപദേശിക്കുകയും 35% വേതന വർധനവ് ആവശ്യപ്പെടുകയും ചെയ്തു. സാരാഭായിയുടെ സഹോദരി അനസൂയ ബഹൻ പണിമുടക്കിനെ പിന്തുണച്ചു. തൊഴിലാളികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ഗാന്ധിജി നിരാഹാര സമരം ആരംഭിച്ചു. ഇത് മിൽ ഉടമകളിൽ സമ്മർദ്ദം ചെലുത്തുകയും 35% വേതന വർധനവ് എന്ന ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഗാന്ധിജി അതിനുശേഷം വന്ന രണ്ടാമത്തെ സമരമായിരുന്നു, അതും വിജയിച്ചു. മൂന്നാമത്തായിരുന്നു ഖേദ സത്യാഗ്രഹം. ഗുജറാത്തിലെ ഖേദ ജില്ലയിലെ കർഷകർ വിളനാശം കാരണം കടുത്ത ദുരിതത്തിലായിരുന്നു. നികുതി ഇളവിനായി അവരുടെ അപേക്ഷ സർക്കാർ നിരസിച്ചു. പ്ലേഗ് കാരണം അവരൊക്കെ കടക്കെണിയിലായിരുന്നു. മോഹൻലാൽ കാമേശ്വർ പാണ്ഡ, ശങ്കർലാൽ പരീഖ് എന്നീ പ്രാദേശിക നേതാക്കൾ സർക്കാരിനെ സമീപിക്കുകയും ഗുജറാത്ത് സഭയോട് സഹായം അഭ്യർത്ഥിക്കുകയും ഗാന്ധിയെ വിവരം അറിയിക്കുകയും ചെയ്തു. സർക്കാർ സമ്മതിക്കാത്തതിനാൽ നികുതി അടയ്ക്കരുതെന്ന് സഭ കർഷകരോട് നിർദ്ദേശിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക് എന്നിവരും ഈ ഒരു പ്രസ്ഥാനത്തിൽ ചേർന്നു. ഫെബ്രുവരി 1918 ഗാന്ധി സത്യാഗ്രഹത്തിന് ആഹ്വാനം ചെയ്തു. ഈ ഒരു ഐക്യ പ്രതിഷേധത്തിൻ്റെ ഫലമായി സർക്കാർ രണ്ട് കക്ഷികൾക്കും സ്വീകാര്യമായിട്ടുള്ളൊരു കരാറിലെത്തി. അതനുസരിച്ച് അന്നത്തെയും അടുത്ത വർഷത്തെയും നികുതി താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയും പിടിച്ചെടുത്ത സ്വത്തുക്കൾ തിരികെ നൽകുകയും ചെയ്തു. ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ സത്യാഗ്രഹങ്ങൾ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ശൈലിയും രീതിയും വ്യക്തമാക്കുന്നതായിരുന്നു. അതാണ് ഈ ഒരു ഇതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സമ്മറിയാണ് ഇതിൽ കാണിക്കുന്നത്. That's all. ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, Ahimsa and Satyagraha. നമ്മൾ ഗാന്ധിജിയുടെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ട്രൂത്ത്, Ahimsa and Satyagraha. എൻ്റെ മതം സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമാണ്. സത്യമാണ് എൻ്റെ ദൈവം, അവനെ സാക്ഷാത്കരിക്കാനുള്ള മാർഗമാണ് അഹിംസ എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും Henry David Thoreau, John Ruskin, Leo Tolstoy ഈ ചിന്തകന്മാരിൽ നിന്നാണ് ഗാന്ധിജി തൻ്റെ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും ഇനി Ahimsa and Satyagraha അതിനെക്കുറിച്ച് പറയാം. അഹിംസ എന്ന വാക്കിൻ്റെ അർത്ഥം അക്രമരാഹിത്യം, നോൺ വയലൻസ് എന്നാണ്. അതായത് മറ്റുള്ളവരെയോ സ്വയം തന്നെയോ ഉപദ്രവിക്കാതിരിക്കുക, കൂടാതെ സ്നേഹം, ദാനധർമ്മം എന്നൊക്കെ ഇതിന് അർത്ഥമുണ്ട്. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഓരോ മനുഷ്യരും അഹിംസ പാലിക്കേണ്ടതുണ്ട്. സത്യാഗ്രഹം എന്ന വാക്ക് സത്യത്തോടുള്ള ഉറച്ച ഭക്തിയാണ് സൂചിപ്പിക്കുന്നത്. ധാർമ്മിക ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് അടിച്ചമർത്തുന്നവൻ്റെ മനസ്സ് മാറ്റാൻ പ്രതിഷേധക്കാർക്ക് കഴിയുമെന്നതാണ് സത്യാഗ്രഹത്തിൻ്റെ ആശയം. ഇതിലെ പ്രധാന തത്വങ്ങളിലൊന്ന് അഹിംസയാണ്. സത്യം കണ്ടെത്താനുള്ള മാർഗമാണ് സത്യാഗ്രഹം എന്ന് പറയുന്നത്.
മഹാത്മാഗാന്ധി സത്യാഗ്രഹത്തിലെ സത്യം എന്നാൽ സത്യവും ആഗ്രഹം എന്നാൽ സ്ഥിരോത്സാഹം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ സത്യാഗ്രഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സത്യം, അതുപോലെ എന്താണ് സ്ഥിരോത്സാഹം, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്യം സംസാരിക്കുക എന്നത് മാത്രമല്ല, ചിന്തയിലും പ്രവൃത്തിയിലും സത്യം ഉണ്ടായിരിക്കണമെന്നാണ് ഗാന്ധി വിശ്വസിച്ചത്. അതിനാൽ സത്യാഗ്രഹം എന്നത് സത്യത്തിൻ്റെയും അഹിംസയുടെയും ഒരു പ്രയോഗമാണ്. സത്യാഗ്രഹത്തിൻ്റെ നട്ടെല്ലാണ് അഹിംസ. കാരണം അത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. സാമൂഹിക മാറ്റം കൊണ്ടുവരുന്നതിനും അനീതിക്കെതിരെ പോരാടുന്നതിനും സമാധാനത്തിനും ഗാന്ധി ഈ ഒരു തത്വങ്ങൾ ഉപയോഗിച്ചു. സത്യാഗ്രഹത്തിൽ ഒരാൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് പകരം സ്വയം കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറാണ്. സത്യാഗ്രഹത്തിൻ്റെ തത്വം പ്രയോഗം. മനുഷ്യത്വത്തിലെ നന്മയെ ഉണർത്തുക എന്നതാണ് സത്യാഗ്രഹത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സത്യാഗ്രഹി ചില ധാർമ്മിക മൂല്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. സത്യാഗ്രഹി ആ പ്രശ്നത്തിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തണം. പ്രശ്നം പഠിച്ച ശേഷം അതിൽ കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്ന് മോചനം ആവശ്യമുണ്ടോ എന്നും അവർ പോരാടാൻ തയ്യാറാണോ എന്നും മനസ്സിലാക്കണം. പ്രശ്നത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ ശേഷം തെറ്റ് ചെയ്യുന്നവരെ സമീപിച്ച് സൗമ്യമായിട്ടുള്ള ഭാഷയിൽ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. ഇതിനായി സത്യാഗ്രഹി സ്വയം കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറാകണം. കൂടുതൽ ആളുകൾ സമരത്തിൽ പങ്കുചേർന്നാൽ അവരുടെ തീരുമാനത്തിന് ശക്തി ലഭിക്കും. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായിട്ട് ഗാന്ധി നിരവധി സത്യാഗ്രഹ തന്ത്രങ്ങൾ പരീക്ഷിച്ചു. അവ താഴെ പറയുന്ന ഒന്ന്, ഫാസ്റ്റിംഗ്, ഉപവാസം. സത്യാഗ്രഹത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള രീതിയാണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്ന് നിസ്സഹകരണം. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും അന്യായമായ ഭരണകൂടത്തെ തിരുത്തുന്നതിനുള്ളൊരു തന്ത്രമാണത്. നമ്മളെന്താണ് നിസ്സഹകരിക്കുക. മറ്റൊന്ന് സിവിൽ ഡിസൊബീഡിയൻസ്, സർക്കാരിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്ന ഒരു തന്ത്രം. മറ്റൊന്ന് പിക്കറ്റിങ്, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും പ്രതിഷേധക്കാരിൽ സ്വാതന്ത്ര്യബോധം ഉണ്ടാക്കാനും ലക്ഷ്യമിട്ടാണ് പിക്കറ്റിങ്. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നതാണ് പിക്കറ്റിങ് എന്ന് പറയുന്നത്. ഇതിനായിട്ട് മറ്റ് തന്ത്രങ്ങൾ സ്വയം കഷ്ടപ്പാടുകൾ സഹിക്കുക, പണിമുടക്ക്, ഹർത്താൽ, പുസ്തകങ്ങളും ലേഖകളൊക്കെ എഴുതുക, ബഹിഷ്കരണം, ഇതൊക്കെയാണ് സത്യാഗ്രഹത്തിൻ്റെ മറ്റ് രീതികളായിട്ട് ഗാന്ധിജി പറയുന്നത്. ഗാന്ധിജിയുടെ മറ്റൊരു പ്രധാന കൺസെപ്റ്റാണ് ഹിന്ദ് സ്വരാജ്. 1909 അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ് ഹിന്ദ് സ്വരാജ് അഥവാ ഇന്ത്യൻ ഹോം റൂൾ. 1910 ജോഹന്നാസ്ബർഗിൽ ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് പ്രസിദ്ധീകരിച്ച് ഗാന്ധിയുടെ രാഷ്ട്രീയ ആശയങ്ങൾ വ്യക്തമാക്കുന്ന ഈ ഒരു പുസ്തകം സംഭാഷണ രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയുള്ള ഗാന്ധിജിയുടെ വിമർശനങ്ങൾ ഇതിലുണ്ട്. ഇന്ത്യ ഒരു രാഷ്ട്രം അഥവാ പ്രജ ആണെന്ന് ഗാന്ധിജി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. സംഘർഷങ്ങൾക്ക് കാരണം വ്യാവസായിക മുതലാളിത്തമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുതലാളിത്തത്തെയും അതിൻ്റെ രാഷ്ട്രീയ ഘടനയും ഇന്ത്യക്കാർ സ്വീകരിച്ചത് കൊണ്ട് അവർ അടിമകളാക്കപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സത്യാഗ്രഹവും ഉപഭോഗവും ഒഴിവാക്കി ഗ്രാമങ്ങളെ അടിസ്ഥാനമാക്കിയ സ്വയം പര്യാപ്തതയിലേക്ക് മടങ്ങുക എന്നതാണ് ഇതിന് പരിഹാരമായിട്ട് അദ്ദേഹം നിർദ്ദേശിച്ചത്. ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ചെറുത്തുനിൽപ്പിന് പകരം വ്യക്തമായിട്ടുള്ള കഷ്ടപ്പാടുകളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന രീതിയാണ് ഈ ഒരു നിഷ്ക്രിയ പ്രതിരോധം. ബ്രിട്ടീഷ് സർക്കാർ ആദ്യം പുസ്തകം നിരോധിച്ചെങ്കിലും 1938 ഇതിന്റെ എഡിറ്റ് ചെയ്ത പതിപ്പ് പുറത്തിറങ്ങി. 1912 ഇംഗ്ലീഷുകാർ ഇത് പ്രസിദ്ധീകരിച്ചിരുന്നു കേട്ടോ. പുസ്തകത്തിൽ 13 മുതൽ 20 വരെയുള്ള അധ്യായങ്ങളിൽ സത്യാഗ്രഹത്തിന്റെ സിദ്ധാന്തങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. മറ്റൊന്ന് സ്വരാജ്. സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ഭരണം. ബ്രിട്ടീഷുകാരിൽ നിന്ന് അധികാരം കൈമാറി കിട്ടിയാൽ മാത്രം സ്വരാജാകില്ല എന്നും ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. അങ്ങനെ വന്നാൽ അത് ഇംഗ്ലീഷുകാരില്ലാത്ത ഇംഗ്ലീഷ് ഭരണമായിരിക്കും. അഥവാ ആ അവസ്ഥ ഹിന്ദുസ്ഥാൻ എന്നല്ല ഇംഗ്ലീഷ്താൻ എന്നാണ് വിളിക്കേണ്ടതെന്നാണ് ഗാന്ധിജി പറയുന്നത്. നമ്മളെ തന്നെ ഭരിക്കാൻ നമ്മൾ പഠിക്കുമ്പോഴാണത് സ്വരാജാകുന്നത് എന്ന് അദ്ദേഹം എഴുതി. ഇതാണ് അദ്ദേഹത്തിന്റെ കൺസെപ്റ്റുകളുടെ ഒരു ടേബിള്.